പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിൽ പങ്കെടുക്കാനായി ലോകമെമ്പാടുമുള്ള കർദിനാൾമാർ വത്തിക്കാനിൽ എത്തിത്തുടങ്ങി. നൂറ്റി മുപ്പത്തിരണ്ട് കർദിനാൾമാരാണ് മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നത്. എൺപത് വയസ്സിൽ താഴെ പ്രായമുള്ള കർദിനാൾമാർക്കാണ് പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ അവകാശം. നാളെയാണ് കോൺക്ലേവ് ആരംഭിക്കുന്നത്. എന്നാൽ പുതിയ പോപ്പിനെ എന്ന് തെരഞ്ഞെടുക്കും എന്ന കാര്യം ഇപ്പോഴും പ്രവചനങ്ങൾക്ക് അതീതമാണ്. കോൺക്ലേവിൽ പങ്കെടുക്കാനെത്തുന്ന കർദിനാൾമാർ ഇന്ന് തന്നെ അതിനായി ഒരുക്കിയിട്ടുള്ള സ്ഥലത്തായിരിക്കും താമസിക്കുക. വത്തിക്കാനിലെ സാന്താ മാർട്ട ഗസ്റ്റ് ഹൗസിലാണ് കർദിനാൾമാർ താമസിക്കുന്നത്. എല്ലാ ആധുനിക സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുള്ളതാണ് ഈ ഗസ്റ്റ് ഹൗസ്. അതേസമയം എല്ലാ കർദിനാൾമാർക്കും കൂടി താമസിക്കാനുള്ള മുറികളുടെ എണ്ണം പൊതുവെ കുറവാണ്. ഇവിടെ സുരക്ഷയും കർശനമാക്കിയിട്ടുണ്ട്. ഇന്നലെ വോട്ടവകാശമുള്ള നൂറ്റി മുപ്പത്തിരണ്ട് പേർ ഉൾപ്പെടെ നൂറ്റി എഴുപത് കർദിനാൾമാർ വത്തിക്കാനിൽ ചേർന്ന ജനറൽ കോൺഗ്രേഷനിൽ പങ്കെടുത്തു. കോൺക്ലേവിന് മുന്നോടിയായുള്ള ഉന്നതതല യോഗമാണിത്. അതേസമയം കോൺക്ലേവിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വത്തിക്കാനിലെ നൂറോളം ജീവനക്കാർ ഇന്നലെ പോളിൻ ചാപ്പലിൽ രഹസ്യ സത്യപ്രതിജ്ഞ ചെയ്തു. പോപ്പിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വിവരങ്ങളും പുറത്തുവിടുകയില്ല എന്ന കാര്യമാണ് ഇവർ ഇതിലൂടെ ഉറപ്പു നൽകുന്നത്. കോൺക്ലേവിൽ പങ്കെടുക്കുന്ന കർദിനാൾമാരും നാളെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു രഹസ്യങ്ങളും പുറത്തുവിടില്ലെന്ന് സത്യം ചെയ്യേണ്ടതുണ്ട്. കർദിനാൾമാർ അവരുടെ മൊബൈൽ ഫോണുകൾ കോൺക്ലേവിന് മുമ്പ് തന്നെ കൈമാറണം. പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷം മാത്രമേ മൊബൈൽ ഫോണുകൾ തിരികെ നൽകുകയുള്ളൂ. സിസ്റ്റൈൻ ചാപ്പലിനും അതിനു ചുറ്റുമുള്ള വീടുകൾക്കും ചുറ്റും ജാമറുകൾ സ്ഥാപിക്കും. ഒരു തരത്തിലുമുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവിടെ നടക്കുന്ന ഒരു കാര്യങ്ങളും ചോർത്തിയെടുക്കാൻ ആർക്കും കഴിയുകയില്ല എന്ന കാര്യം ഉറപ്പാക്കാനാണ് ഈ നടപടി. വത്തിക്കാനിൽ പോപ്പിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു കാര്യവും പുറത്തു പോകാതിരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. കോൺക്ലേവിന്റെ ദൈർഘ്യത്തെക്കുറിച്ച് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ചിലത് ഒരു ദിവസം നീണ്ടു നിൽക്കും, മറ്റു ചിലപ്പോൾ ആഴ്ചകളോളം നീണ്ടു നിൽക്കും. സിസ്റ്റൈൻ ചാപ്പലിന്റെ ചിമ്മിനിയിൽ നിന്ന് വെളുത്ത പുക ഉയരുമ്പോഴാണ് പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തതായി ലോകം അറിയുന്നത്. അഞ്ച് ഭൂഖണ്ഡങ്ങളിലായി എഴുപത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. നൂറ്റി മുപ്പത്തിയഞ്ച് കർദിനാൾമാർക്കാണ് വോട്ടവകാശം. ഇന്ത്യയിൽ നിന്നുള്ള നാല് കർദിനാൾമാരാണ് കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. കത്തോലിക്ക സഭയുടെ നിയമപ്രകാരം ഒൻപത് ദിവസത്തെ ദുഃഖാചരണത്തിന് ശേഷം മാത്രമേ പോപ്പിനെ തെരഞ്ഞെടുക്കാനുള്ള ചടങ്ങുകൾ തുടങ്ങുകയുള്ളൂ. അത് പ്രകാരമാണ് ഏഴിന് കോൺക്ലേവ് വെച്ചിരിക്കുന്നത്. കോൺക്ലേവിന് മുന്നോടിയായി വത്തിക്കാനിലെ സിസ്റ്റീൻ ചാപ്പൽ താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയാണ്. സിസ്റ്റീൻ ചാപ്പലിലാണ് തെരഞ്ഞെടുപ്പ്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാണ് ആവശ്യം. നിശ്ചിത ഭൂരിപക്ഷം ലഭിക്കുന്നത് വരെ കോൺക്ലേവ് തുടരും. മെയ് ഏഴിനാണ് ആദ്യ ബാലറ്റ്. ഒരു റൗണ്ട് വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോൾ തെരഞ്ഞെടുപ്പ് പൂർത്തിയായില്ലെങ്കിൽ ആ ബാലറ്റുകൾ കത്തിക്കും. സിസ്റ്റൈൻ ചാപ്പലിന് മുകളിലുള്ള ചിമ്മിനിയിലൂടെ കറുത്ത പുക പുറത്തുവരും. രഹസ്യയോഗ്യമായതിനാൽ തന്നെ തെരഞ്ഞെടുപ്പ് വീക്ഷിക്കുന്നവർക്കുള്ള സന്ദേശമായി തെരഞ്ഞെടുപ്പ് തുടരും എന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. ബാലറ്റുകൾക്കൊപ്പം പൊട്ടാസ്യം പെർക്ലോറേറ്റ്, അന്താസിൻ സൾഫർ എന്നിവ കത്തിക്കുമ്പോഴാണ് കറുത്ത പുക വരുന്നത്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിച്ചാൽ സിസ്റ്റൈൻ ചാപ്പലിലെ ചിമ്മിനിയിൽ കൂടി വെളുത്ത പുക വരും. Potassium chloride latex, chloroform, resin എന്നീ രാസവസ്തുക്കൾ ചേർക്കുമ്പോഴാണ് വെളുത്ത പുക വരുന്നത്.
തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയായാൽ പുതിയ മാർപ്പാപ്പയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. പുതിയ മാർപ്പാപ്പ ആരായിരിക്കും എന്നതിനെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പോപ്പായതുപോലെ ഏതെങ്കിലും ഏഷ്യക്കാരനോ ആഫ്രിക്കക്കാരനോ ആ പദവിയിലേക്ക് എത്തുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്.